ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഓൾറെഡി ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലോറിയലിന്റെ ഷാമ്പും കണ്ടീഷണറും സെറവും സെറ്റായിട്ട് വരുന്നൊരു ബോക്സാണ്. അപ്പോൾ ഓൾറെഡി ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ടോട്ടൽ ഡാമേജ് റിപ്പയറിന്റെതാണ്. ഇതിൽ വന്നിട്ട് ഷാമ്പു, കണ്ടീഷണർ, സെറം ഇങ്ങനെ മൂന്ന് പ്രോഡക്റ്റാണുള്ളത്. ഫസ്റ്റ് തന്നെ കണ്ടീഷണറാണ്. കണ്ടീഷണർ വരുന്നത് നമുക്കൊരു ടു ഡബിൾ നയന്റെ കണ്ടീഷണറാണ്, നൂറ്റി എൺപത് എം എൽ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സെറമാണ്. സെറം വന്നിട്ട് ഒരു അതും ടു ഡബിൾ നയന്റെ തന്നെയാണ്, പക്ഷെ നാൽപ്പത് എം എല്ലിന്റെതാണ് സെറം. ലോറിയലിന്റെ സെറം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, മുടിക്കൊക്കെ നല്ല സ്മൂത്തായിട്ട് കിടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം സെറം. നെക്സ്റ്റാണ് നമ്മുടെ പ്രോഡക്റ്റ് ഷാമ്പു ആണ്. അറുന്നൂറ്റി സംതിങ് എം എൽ ആണ് വരുന്നത്. വലിയ ഒരു പാക്കാണ്, വലിയൊരു ബോ ബോട്ടിലാണ് വരുന്നത്. ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് അതിന്റെ എമൗണ്ട് തന്നെ വന്നിട്ട് എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപ, അറുന്നൂറ്റി അൻപത് എം എൽ എണ്ണൂറ്റി അൻപത്തി ഒൻപത് രൂപയുടെ ഫുൾ ഷാമ്പു ആണ് വരുന്നത്. ഇപ്പോൾ ടോട്ടലി ഈ ഒരു മൂന്ന് പ്രോഡക്റ്റാണ് ഈ ഒരു ബോക്സിനകത്ത് ഉണ്ടായിരുന്നത്. ഒരു ഫൈവ് ഹൺഡ്രഡ് ടു സെവൻ.